പാവപ്പെട്ട കർഷകരെ, പാവപ്പെട്ട കർഷകരെ ആന ചവിട്ടി കൊല്ലുന്നു.
ജനാധിപത്യ കേരളം ഇന്നുവരെ ദർശിച്ചിട്ടില്ലാത്തതായ ഏറ്റവും ഗൗരവതരമായിട്ടുള്ള വന്യമൃഗ ആക്രമണത്തിന് ഇന്ന് വിധേയമാവുകയാണ് മലയോര മേഖല. നേരത്തെ അത് മലയോര മേഖലയിൽ മാത്രമായിരുന്നുവെങ്കിൽ ഇന്ന് മലയോര മേഖലയിൽ മാത്രമല്ല, വന്യമൃഗങ്ങൾ വനത്തിൽ നിന്നും പുറത്തു ചാടി അത് ടൗണുകളിലേക്കും ജനവാസ മേഖലകളിലേക്കും സ്ഥിരമായി കടന്നു വരുന്ന ഒരു പ്രതിഭാസമായി ഇന്ന് കേരളത്തിൽ മാറിയിരിക്കുന്നു. ഒന്നിനും പറ്റാത്തൊരു മന്ത്രിയും ഒന്നും ചെയ്യാത്തതായ ഒരു സർക്കാരും കേരളത്തിലെ മലയോര മേഖലയിലെ മുഴുവൻ ആളുകളെയും വന്യമൃഗത്തിന്റെ മുമ്പിലേക്ക് ഇട്ടുകൊടുക്കുന്നതായിട്ടുള്ള ഗൗരവതരമായ സാഹചര്യം നിലനിൽക്കുകയാണ്. ഇതുപോലൊരു മലയോര മേഖലയിലെ സാമൂഹ്യ ജീവിതം തകർന്നിരിക്കുന്നു. ഗൗരവതരമായാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കാട്ടുപന്നിയും കാട്ടാനയും കടുവയും പുലിയും കുരങ്ങും എല്ലാമായി മലയോര മേഖലയിലെ കർഷകർക്ക് ഒരിഞ്ച് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഗുരുതരമായ സാഹചര്യമാണ്. സംസ്ഥാന സർക്കാർ പറഞ്ഞു, വന്യമൃഗാക്രമണം സംസ്ഥാന ദുരന്തമായി ഇതാ പ്രഖ്യാപിക്കുന്നു. ആദ്യം ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടത് കേരളത്തിന്റെ വനം മന്ത്രിയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. മഹാദുരന്തമായി ഒരു സർക്കാർ കടന്നു പോവുകയാണ്. മലയോര മേഖലയുടെ സെന്റിമെന്റ്സ് ഉൾക്കൊള്ളാതെ ജീവിക്കാൻ കഴിയാതെ മുന്നോട്ട് പോകുമ്പോ, കാർഷിക വിളകൾ തകർക്കുമ്പോ, മനുഷ്യൻ ആക്രമിക്കപ്പെടുമ്പോ, മനുഷ്യൻ കൊല ചെയ്യപ്പെടുമ്പോ അവന് കൊടുക്കാനുള്ളതായിരിക്കുന്ന പണം പോലും കൊടുക്കാതെ സർക്കാർ മുന്നോട്ട് നീങ്ങുന്നു. കാർഷിക വിളകൾ തകർന്നതുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായിട്ടുള്ള അപേക്ഷകൾ ഇതുവരെ പെൻഡിംഗ് ആയി കിടക്കുകയാണ്. ഞാൻ ചോദിക്കുന്നു, എവിടേക്ക് പോകും ഈ പാവപ്പെട്ടതായിരിക്കുന്ന ജനങ്ങൾ? ഞങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ വന്യമൃഗങ്ങളുടെ കൂടെയാണോ കേരളത്തിലെ ഇടതുപക്ഷ ഭരണകൂടവും കേരളത്തിലെ മലയോര മേഖലയിലെ ഇടതുപക്ഷ MLA-മാരും? നിങ്ങൾ വന്യമൃഗത്തിന്റെ കൂടെയാണോ? അതല്ല മലയോര മേഖലയിലെ ജനതയുടെ കൂടെയാണോ? കാട്ടുപോത്ത്, കടുവ, പുലി, കാട്ടാന, കാട്ടുപന്നി ഈ മലയോര മേഖലയിലെ ആളുകളെ കൊല്ലുമ്പോ നിങ്ങൾ നിർനിമേശേഷമായി നോക്കി നിൽക്കുക. ക്ഷുദ്രജീവികളെ കൊല്ലാൻ നിങ്ങൾ നടപടി സ്വീകരിക്കുന്നില്ല. ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാൻ നടപടികൾ സ്വീകരിക്കുന്നില്ല. ജനങ്ങൾ ഇപ്പോഴും വന്യമൃഗത്തിന്റെ മുമ്പിൽ ഏറ്റവും വലിയതായിരിക്കുന്ന ജീവന് വേണ്ടി കേഴുന്ന അവസ്ഥ. ഞാൻ ചോദിക്കുന്നു, ആ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട സർക്കാരിന്റെ ഉത്തരവാദിത്തം വന്യമൃഗങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ച് ഭരണം നടത്തുന്ന ഈ സർക്കാരിനെ നിലച്ചു നിർത്തും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ വലിയ മാർച്ചിന് മലയോര മേഖലയിലെ ജനങ്ങൾ ഇവിടെ നേതൃത്വം കൊടുക്കുന്നത്. ഒരു മന്ത്രി നിയമസഭയ്ക്കകത്ത് ഞാൻ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചപ്പോൾ പറയാണ്, ഞാൻ ജനങ്ങളുടെ മന്ത്രിയല്ല, ഞാൻ വന്യമൃഗത്തിന്റെ മന്ത്രിയാണെന്ന്. ഞാൻ വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്ന മന്ത്രിയാണ്. ആ മന്ത്രിയോട് ഞങ്ങൾ പറയുന്നു, വന്യമൃഗങ്ങളുടെ സംരക്ഷണം കാട്ടിൽ നടത്തിയാൽ മതി, നാട്ടിൽ നടത്താനാണ് താങ്കളുടെയും സർക്കാരിന്റെയും തീരുമാനമെങ്കിൽ നാട്ടിലിറങ്ങി നടക്കില്ല എന്ന് ഉത്തരവാദിത്തത്തോടുകൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.